ഹലോ.
ഹലോ.
എടോ.
എന്തോയ്?
മോളൂസേ,
എന്താ?
ഇതെവിടെയാ?
ഞാനിവിടൊക്കെ തന്നെ ഉണ്ട്.
ഉം, അവിടെയൊക്കെ തന്നെ ഉണ്ടാവണേ.
എന്ത് പറ്റി?
എൻ്റെ കൈവാക്കിലൊന്നും വരല്ലേ.
എന്തേ വന്നാല്?
വന്നൊന്നുമില്ല.
ഉം.
അതേ,
ആ,
ഈ ടൈപ്പ് ചെയ്യുന്നതൊക്കെ കറക്റ്റായിട്ടാണോ?
എന്താ?
എനിക്ക് അയക്കുന്ന മെസ്സേജൊക്കെ കറക്റ്റ് മെസ്സേജ് ആണോ എന്ന് ചോദിച്ചതാ.
അതെന്താണോ ഒരു പുതിയ സംശയം?
പുതിയ സംശയമൊന്നുമല്ല,
പിന്നെ?
അക്ഷരമൊക്കെ വേറെയൊക്കെ വരുന്നുണ്ട്.
ആ, അങ്ങക്ക് അങ്ങനെ പലതും തോന്നുപ്പോ.
തോന്നിയതൊന്നുമല്ല, പോടുന്നു.
ഉം.
എടോ,
ആ,
കളിയാക്കിയതാ?
അല്ല,
പിന്നെ
നിങ്ങൾ ഇങ്ങോട്ട് തല്ലൂടാൻ വന്നത് എന്നിട്ടിപ്പോ?
തല്ലൂടാൻ വന്നതല്ല, ശരിക്കും ചോദിച്ചതല്ലേ.
എന്ത്?
ഇത് നിന്ന് ശരിയാവണില്ല.
ആ, അത് നിങ്ങക്ക് ഇപ്പൊ അങ്ങനെ പലതും തോന്നും.
ഇനി കുറെ കഴിയുമ്പോൾ നിന്നെയും പോരാൻ തോന്നൂലേ ഇങ്ങനെ ആയാല്?
ആ ആ, അതെനിക്കറിയാം.
ഇതൊക്കെ മനസ്സ് വെച്ചോണ്ടിരുന്നാ മതിയോ? തുറന്നു പറയണ്ടേ?
അതൊക്കെ ടൈം അമ്മ പറഞ്ഞോളൂ കേട്ടോ.
ടൈം ആകുമ്പോൾ പറഞ്ഞാലേ ടൈം ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും.
എന്നെ കളിയാക്കാൻ വന്നിരിക്കാം.
കളിയാക്കിയതല്ല, പറഞ്ഞു തന്നല്ലേ.
ഉം. പിന്നെ മോന്റെ എന്താ ഉദ്ദേശം? എന്നെ കളിയാക്കാനായിട്ട് പറഞ്ഞ പോലെ എനിക്കൊരു സൂചന.
സൂചനയല്ലേ ഉള്ളൂ.
സൂചനല്ല, ഉറപ്പാ. എന്നെ കളിയാക്കാൻ വേണ്ടി വിളിച്ചതാ.
അല്ലടോ,
ഉം.
ഞാൻ പെട്ടെന്ന് ഇങ്ങനെ മൈൻഡിൽ ഇങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിച്ചപ്പേ
ഉം.
എന്തോ നിന്നെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കണം, ഒന്ന് തല്ലുവിടണമെന്ന് തോന്നി.
ആഹാ, എന്നിട്ട് നടന്നാ?
തല്ലുവിടാൻ പറ്റിയില്ല, പക്ഷേ നീ എന്തുവാ ഒരു റൊമാൻസ് പിണക്കത്തിലേക്ക് കൊണ്ടുപോയി. മനുഷ്യനെ റൊമാൻസ് ആക്കുന്ന ഒരു രൂപമുണ്ടല്ലോ നിനക്ക്,
ഉം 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 ഉം.
കൈവിട്ടു പോണേ
ഉം.
അങ്ങോട്ടേക്ക് തള്ളിക്കൊണ്ട് പോയെന്നെ.
എന്നിട്ട് തള്ളിയിട്ട് ഏതൊരെത്തി?
തള്ളി തള്ളി മറിച്ചില്ല, അടുത്തെത്തിയപ്പോൾ നിർത്തി. നീ എനിക്ക് ശരിക്കും നിൻ്റെ ആ ഒരു ദേഷ്യം ഉണ്ടല്ലോ, അത് കാണാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത്.
ഉം. ഉം.
അതിൽ കുറച്ചൊക്കെ സത്യമുണ്ട് കേട്ടോ.
എവിടെ സത്യം?
ടൈം
ആ, അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഒരു അക്ഷരം മാറി പോവൊക്കെ.
ആ ആ പിന്നെ
ആ പിന്നെ.
എന്താടി ദേഷ്യം വരണ്ട?
ഇല്ല,
പിന്നെ എന്താ വരുന്നത്? സങ്കടമോ?
എനിക്ക് സങ്കടമില്ല, ദേഷ്യം വെച്ചിട്ട് പോയേ.
ഇപ്പൊ സ്നേഹമില്ല?
ഇല്ല,
അയ്യോ, അങ്ങനെ പറയല്ലേ.
നിങ്ങളിഷ്ടമല്ല.
അങ്ങനെ പറഞ്ഞാൽ എനിക്ക് വിഷമാവും.
എടോ,
ആ,
എനിക്ക് വിഷമാവുന്നു.
അതിന് ഞാൻ ഇപ്പൊ എന്ത് ചെയ്യണം?
അപ്പം അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എങ്കിൽ പിന്നെ വെച്ചോ.
എന്നെ ദേഷ്യം പിടിപ്പിക്കാനല്ലേ എത്ര നേരം നോക്കിയേ?
അതാദ്യമേ പറഞ്ഞതല്ലേ, അതിപ്പോഴാണോ നിനക്ക് ഓർമ്മ വന്നത്?
ആ, അപ്പൊ നിങ്ങൾക്ക് ഒരു ചെറിയൊരു ഡോസ് ഇങ്ങ്
ആ, ഇതാണോ ഡോസ്?
ആ,
ഞാനോ ഡോസ് തരട്ടെ എങ്കിൽ അങ്ങോട്ട്.
വേണ്ട.
ഉം, അത് താങ്ങൂലേ?
<laughs>